മനുഷ്യനാകണം ഉയർച്ചതാഴ്ചകൾക്കതേതമായ സ്നേഹമേ നിനക്കു ഞങ്ങൾ പേരിടുന്നതാണു മാർസിസം കൊന്നുകൊണ്ട് ഞങ്ങളെ കൊന്നുതള്ളിടാം കൊന്നുകൊണ്ട് ഞങ്ങളെ കൊന്നുതള്ളിടാം എങ്കിലെന്ത് തോൽക്കുകതാണു മാർസിസം തോൽക്കുകതൊറ്റുമെങ്കിലില്ല മാർസിസം മാറ്റമെന്ന മാറ്റമേ നേർവഴിക്കുമാറണം മാറി മാറി നാം മനുഷ്യരൊന്നു പോലെയാകണം മാറ്റമെന്ന മാറ്റമേ നേർവഴിക്കുമാറണം മാറി മാറി നാം മനുഷ്യരൊന്നു പോലെയാകണം നേർവഴിക്കു നാം കൊടുത്ത പേരതാണു മാർക്സിസം ആ നേർവഴിക്കു നാം കൊടുത്ത പേരതാണു മാർക്സിസം കഴിവിനൊത്തു പണിയണം ചെലവിനൊത്തെടുക്കണം മിച്ചമുള്ളതോ പകുത്തു പങ്കുവയ്ക്കണം കഴിവിനൊത്തു പണിയണം ചെലവിനൊത്തെടുക്കണം മിച്ചമുള്ളതോ പകുത്തു പങ്കുവയ്ക്കണം ഞാനുമില്ല നീയുമില്ല നന്നാകണം ഞാനുമില്ല നീയുമില്ല നന്നാകണം നമുക്ക് നമ്മളെ പകുത്തു പങ്കുവയ്ക്കണം പ്രണയമേ ു ഞങ്ങൾ പേരിടുന്നതാണു മാർസിസം മനുഷ്യനാകണം മനുഷ്യനാകണം പുല്ലിനും പുഴുവിനും ചരാചരങ്ങളൊക്കെയും തുല്യമെന്ന നേരതിൻ്റെ പേരതാണു മാർസിസം മനുഷ്യനാകണം മനുഷ്യനാകണം പുല്ലിനും പുഴുവിനും ചരാചരങ്ങളൊക്കെയും തുല്യമെന്ന നേരതിൻ്റെ പേരതാണു മാർക്സിസം സൂര്യൻ തെക്കു നിന്നുമല്ല സൂര്യൻ ഉള്ളിൽ നിന്നുയർന്നു പൊന്തി വന്നു നിൽക്കണം വെളിച്ചമേ വെളിച്ചമേ നിനക്കു ഞങ്ങൾ പേരിടുന്നതാണു മാർസിസം ചൊപ്പുരാശിയിൽ പിറന്ന സൂര്യ തേജസ്സേ അസ്തമിക്കയില്ല എന്നും നിത്യധാരകേ മനുഷ്യ സ്നേഹമേ ു ഞങ്ങൾ പേരിടുന്ന ഉറക്കെ ചൊല്ലുക ഇനിയെങ്കിലും നമ്മൾ ഉറക്ക വർത്തമാനം പറയേണ്ട കാലമാണ് മനുഷ്യ